എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ ക്ഷീര വികസന വകുപ്പിലേക്ക് ഇപ്പോൾ അനലിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala സർക്കാരിന്റെ കീഴിൽ ക്ഷീര വികസന വകുപ്പിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ക്ഷീര വികസന വകുപ്പിന്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിലേക്കാണ് നിയമനമുള്ളത്. തസ്തികയുടെ പേര് അനലിസ്റ്റ് ആണ്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ്. ഉദ്യോഗാർത്ഥികൾ നവംബർ 27-ന് മുമ്പായി അപേക്ഷിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധിയും യോഗ്യതയൊക്കെ നോക്കാം. തസ്തിക വരുന്നത് ക്ഷീര വികസന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിലേക്ക് കെമിസ്ട്രി, മൈക്രോബയോളജി വിഭാഗങ്ങളിൽ അനലിസ്റ്റ് നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 40 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി യോഗ്യത നോക്കാം. യോഗ്യത വേണ്ടത് കെമിസ്ട്രി അനലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ MTech dairy chemistry അല്ലെങ്കിൽ BTech diary ടെക്നോളജിയും പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കെമിസ്ട്രി അനലിസ്റ്റ് പോസ്റ്റിലേക്ക്. ഇനി മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ യോഗ്യത വേണ്ടത് MTech dairy microbiology അല്ലെങ്കിൽ MSc general മൈക്രോബയോളജിയും പ്രവൃത്തി പരിചയവുമാണ് മൈക്രോബയോളജി അനലിസ്റ്റിൻ്റെ യോഗ്യത വേണ്ടത്. അപ്പോൾ ഇതാണ് യോഗ്യത വേണ്ടത്. ഈ യോഗ്യതയുള്ളവർക്ക് തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ നവംബർ 27-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് Joint Director, State Dairy Laboratory, ക്ഷീര വികസന വകുപ്പ് ഡയറക്ടറേറ്റ്, പട്ടം, തിരുവനന്തപുരം, പിൻകോഡ് 695004 എന്ന വിലാസത്തിലേക്ക് പോസ്റ്റ് വഴി അയക്കേണ്ടതാണ്. അപ്പോൾ Kerala സർക്കാരിൻ്റെ കീഴിൽ ക്ഷീര വികസന വകുപ്പിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ യോഗ്യതയുണ്ടെങ്കിൽ, അതായത് MTech dairy chemistry അല്ലെങ്കിൽ MTech dairy microbiology ഒക്കെ യോഗ്യതയുള്ളവർക്ക്, കൂടാതെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പോസ്റ്റ് വഴി അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ 27 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.